നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കൂടാതെ ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യക്കെതിരെയും കുരുക്ക് മുറുകിയിരിക്കുകയാണ്. കുറ്റകൃത്യത്തിന്റെ വിവരങ്ങൾ ദിലീപിന്റെ സഹോദരൻ അനൂപിനും കാവ്യ മാധവനും കൂടി അറിയാമെന്നുള്ള വളരെ സുപ്രധാനമായ ഒരു മൊഴി ഇന്ന് സംവിധായകൻ ബാലചന്ദ്രകുമാർ കൈമാറിയിട്ടുണ്ട്. നടിയെ പീഡിപ്പിച്ച കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ വകവരുത്താനും സാക്ഷികളെ സ്വാധീനിക്കാനും ദിലീപും കൂട്ടാളികളും ശ്രമിച്ചതിന്റെ തെളിവായി 20 ഡിജിറ്റൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറിയതായാണ് ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി മൊഴി നൽകിയ ശേഷം സംസാരിക്കുകയായിരുന്നു ബാലചന്ദ്രകുമാർ. 4 മണിക്കൂറോളം ബാലചന്ദ്രകുമാറിന്റെ മൊഴിയെടുക്കൽ നീണ്ടിരുന്നു. കുറ്റകൃത്യത്തിന്റെ വിവരങ്ങൾ ദിലീപിന്റെ സഹോദരൻ അനൂപിനും കാവ്യ മാധവനും കൂടി അറിയാമെന്നുള്ളതായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ മൊഴി. അതേസമയം കേസിൽ കൂറുമാറിയവരെ കുറിച്ച് അന്വേഷിക്കാനുള്ള നിർണായക നീക്കം പോലീസ് നടത്തിയിരുന്നു. കേസിലെ വിസ്താര സമയത്ത് കൂറുമാറിയവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ പോലീസ് അന്വേഷിക്കും. 20 സാക്ഷികളാണ് വിചാരണയ്ക്കിടെ കൂറുമാറി പ്രതിഭാഗം ചേർന്നത്. ഇതിൽ നടൻ സിദ്ദീഖ്, ഇടവേള ബാബു, നടി ഭാമ, ബിന്ദു പണിക്കർ, കാവ്യയുടെ ലക്ഷ്യ എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ സാഗർ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. കേസിൽ സുപ്രധാന സാക്ഷിയായി കണക്കാക്കിയിരുന്ന സാഗറിന്റെ മൊഴിമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായക വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കാവ്യമാധവന്റെ ഡ്രൈവർ സുനീറും ദിലീപിന്റെ അഭിഭാഷകനുമായ ഫിലിപ്പും ആലപ്പുഴയിലെ റൈബാൻ ഹോട്ടലിൽ വെച്ച കേസിലെ സാക്ഷിയായ സാഗറിന് പണം കൈമാറിയത് ഹോട്ടലിൽ മുറിയെടുത്താണെന്നാണ് റിപ്പോർട്ട്. സുനീറിന്റെ പേരിലെന്ന് തെളിയിക്കുന്ന ഹോട്ടൽ രജിസ്റ്ററിന്റെ പകർപ്പും ഇതുമായി ബന്ധപ്പെട്ട ദിലീപിന്റെ സഹോദരൻ അനൂപിന്റെ ശബ്ദരേഖയും മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കേസിലെ സുപ്രധാന സാക്ഷിയായിരുന്നു സാഗർ. നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെ പൾസർ സുനി കാവ്യയുടെ കീഴിലുള്ള ലക്ഷ്യ എന്ന സ്ഥാപനത്തിലെത്തി ഒരു കവർ കൊടുക്കുന്നത് താൻ കണ്ടിരുന്നതായാണ് സാഗർ നേരത്തെ നൽകിയിരുന്ന മൊഴി. എന്നാൽ ഇയാൾ പിന്നീട് അത് മാറ്റുകയായിരുന്നു. മൊഴി മാറ്റാൻ സാഗറിനുമേൽ സ്വാധീനം ചെലുത്തിയിരുന്നുവെന്ന റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനായി ആലപ്പുഴയിലെ ഹോട്ടലിൽ ബിൽ ഉൾപ്പെടെയായിരുന്നു അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയത്. ദിലീപ് പണം കൊടുത്ത സാഗറിനെ വരുതിയിലാക്കിയതാകാം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതേസമയം കുറച്ചാഴ്ചകൾക്ക് മുമ്പ് സംവിധായകൻ ബാലചന്ദ്രകുമാരും കാവ്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട തന്നെ സ്വാധീനിക്കാൻ ദിലീപും കുടുംബവും ശ്രമിച്ചുവെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ ദിലീപിന്റെ വീട്ടിൽ വെച്ച് കണ്ട വിവരം പുറത്തു പറയാതിരിക്കാനാണ് തന്നോട് ആവശ്യപ്പെട്ടത് എന്നും ബാലചന്ദ്രകുമാർ പറഞ്ഞിരുന്നു. ജയിലിൽ വെച്ച് ദിലീപ് തന്നെ കാണാൻ വിളിപ്പിച്ചുവെന്നും കാവ്യ മാധവനും ദിലീപിന്റെ അനുജനും അടക്കമുള്ളവർ നിരന്തരം വിളിച്ചുവെന്നും ബാലചന്ദ്രകുമാർ ആരോപിക്കുന്നുണ്ട്.
പൾസർ സുനിയെ തന്റെ വീട്ടിൽ കണ്ട കാര്യം ബാലു പുറത്തു പറയരുത്, ജാമ്യത്തിനെ അത് ബാധിക്കുമെന്ന് ദിലീപ് പറഞ്ഞതായും സഹോദരിയുടെ ഭർത്താവായ സൂരജും കാവ്യയും ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ നിരന്തരം വിളിച്ചിരുന്നു എന്നാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. ഏതായാലും ബാലചന്ദ്രകുമാറിന്റെ പുതിയ മൊഴിയോടുകൂടി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപിന്റെ ഭാര്യയായ കാവ്യക്കെതിരെയും കുറുക്ക് മുറുകിയിരിക്കുകയാണ്. News desk, Public Kerala.